ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത്, ഈ ചാനൽ കാണിക്കുന്ന അനാർക്കലിയാണ്. കോട്ടൺ അനാർക്കലി സെറ്റാണ്. 799 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ലൈനിങ് ഒക്കെ വെച്ച് നല്ല പാനൽ കട്ട്, 12 പാനൽ കട്ടിന്റെ അനാർക്കലിയാണ് കാണിക്കുന്നത്. പിന്നെ മറ്റു ചാനലിൽ ഇതിലിപ്പോൾ ഇതും അതും കൂടി ഒരുമിച്ചിട്ടുണ്ടാക്കിയിട്ട് മറ്റേ ചാനലിൽ നമ്മൾ 499 ഫ്രീ ഷിപ്പിങ്ങിലുള്ള ത്രീ പീസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇടുമ്പോൾ തന്നെ ഇതിന്റെ കൂടെ തന്നെ അത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും പോയി കാണാം. അതിൽ ആവശ്യമുള്ളവർ, ഇപ്പോൾ ആ ചാനൽ കാണാത്ത ആൾക്കാരുണ്ടാവും, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ആവശ്യമുള്ളവർ അതിൽ പോയി കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ഇട്ടോ. 499 ആകുമ്പോൾ പെട്ടെന്ന് തീരും. അപ്പോൾ 799-ന്റെ പാനൽ കട്ട് ചുരിദാർ അനാർക്കലിയാണ് നമ്മൾ ഇതിലിടുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യുമ്പം അനാർക്കലി ത്രീ പീസിന് മാറ്റി പറയണം കേട്ടോ. എടുക്കുന്ന ആൾക്ക് കൺഫ്യൂഷൻ ആവേണ്ട വെച്ചിട്ടാണ്. അനാർക്കലി ആണെങ്കിൽ അനാർക്കലി, ത്രീ പീസ് ആണെങ്കിൽ ത്രീ പീസ് എന്ന് പറഞ്ഞിട്ട് ചെയ്തുകൊണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോ പോകാം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് നല്ല ഫ്ലെയർ അനാർക്കലി ചുരിദാറാണ്. അനാർക്കലി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കട്ടിങ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ എത്ര പാനലാണ്? 1, 2, 3, 4, 6 പാനലാണ് കേട്ടോ. അപ്പൊ രണ്ട് സൈഡും കൂടി 12 പാനൽ വരുന്നുണ്ട്. അപ്പൊ ആ ഒരു പാനൽ കട്ടാണ് വരുന്നത്. ഇത് XL വരുന്നുണ്ട്, XXL വരുന്നുണ്ട്. ആണ് അനാർക്കലി കളർ വരുന്നത്. അപ്പോൾ ഇത് എക്സലിലും XXL-ലും അവൈലബിൾ ആണ് കേട്ടോ. ഇറക്കം വരുന്നത് 46 ആണ്. കൈയിറക്കം 17, ഫാൻറ്റിന്റെ ഇറക്കം 38, 39, പല രണ്ടിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല ഫ്ലയർ ഉണ്ട്, നല്ല പാനലായിട്ട് നല്ല വിരിഞ്ഞ് നിൽക്കുന്ന ടൈപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരാം കേട്ടോ. ലൈനിങ് വെച്ചിട്ടുണ്ട്. ഇതാ ലൈനിങ് ഒക്കെ വെച്ച് നല്ല അടിപൊളി നല്ല ഫ്രഷ് അടിപ്പാട്ടോ. നല്ല അടിപൊളി നല്ലൊരു ഇതാ കണ്ടോ, നല്ല നെക്കൊക്കെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളി അടുപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ അത്യാവശ്യം നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ അടിപൊളി മോഡലാട്ടോ. അപ്പോൾ ഷോൾ ഞാൻ ഒന്നിന്റെ നീർത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഫാൻറ്റും നല്ല വലിപ്പമുണ്ട്, പോക്കറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഫാൻറ്റിന് ലെസ്റ്റിക്കും പോക്കറ്റൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി മോഡലാണ്. അപ്പോൾ ഇത് 12 കളറിലാട്ടോ വരുന്നത്. അപ്പോൾ 12 കളറും നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ഒരു യെല്ലോ ആട്ടോ അത് വരുന്നത്. XL XXL ഈ രണ്ട് സൈസിലും ആട്ടോ വരുന്നത്. ഇതാ ഷോള് നല്ല കോട്ടൺ ഷോളാണ്. ഇത് ഒരു കാവ്യ മെറ്റീരിയൽ പോലെയുള്ള മെറ്റീരിയലാട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല കോട്ടൺ ആണ്. ഇതാ അടുത്ത കളറാട്ടോ ഈ വരുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ കാറ്റലോഗ് ഞാൻ ലാസ്റ്റ് കാണിക്കാം, നിങ്ങൾക്ക് ഷോളിലൊക്കെ ഒരു കൺഫ്യൂഷൻ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് അടുത്ത കളറ്. ഇതും കണ്ടില്ലേ, XL ആണ്. ഞാൻ ഇപ്പോൾ കാണിക്കണ അളവൊക്കെ XL ആണ്. പക്ഷേ ഇതിന്റെ XXL-ഉം അവൈലബിൾ ആണ് കേട്ടോ. 3XL ഇല്ല കേട്ടോ, 3XL ഇല്ല. പിന്നെ ലാർജ് ആയിരുന്നു. ലാർജ് നമ്മൾ പിന്നെ എടുത്തില്ല. നമ്മൾ XL-ഉം XXL-ഉം എടുത്ത്, കോട്ടൺ അല്ലേ, അതുകൊണ്ട് ഇനിയിപ്പോൾ കുറച്ച് കൂടിയാലും കുഴപ്പമില്ലല്ലോ വെച്ചിട്ട്. നല്ല ഷേപ്പ് വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഞാനിതിൽ നിന്ന് ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, സ്ക്രീൻ ഷോർട്ടാക്കിയിട്ട്. അപ്പോൾ നല്ല ഇഷ്ടമായി എനിക്ക്. പൊതുവേ പാനൽ കട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ ഓപ്പൺ ഇല്ലാത്തതുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ എടുക്കാം കേട്ടോ. ഓപ്പൺ ഇല്ലാത്ത ചുരിദാർ ഇത് നമുക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ ഷാൾ യൂസ് ചെയ്യാത്തവർക്കും ഓക്കെ ആവും കേട്ടോ. ഷാള് വേണമെന്നില്ലല്ലോ. ചിലപ്പോൾ പ്ലെയിൻ ഷോൾ യൂസ് ചെയ്യാം. നല്ല അടിപൊളി മോഡൽസാണ് വരുന്നതൊക്കെ. അപ്പോൾ അടുത്ത കളറാണ് ബ്ലൂ. ഇതിൻ്റെയൊക്കെ ഒരു കളറിൻ്റെ ഒരു ഇതിൻ്റെ അത് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് ഞാൻ ലാസ്റ്റ് കാറ്റലോഗ് ഞാനിതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു അളവിലുള്ളവർ എടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞ ഷേപ്പ് 18 19 വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഷേപ്പിൻ്റെ അളവ് കറക്റ്റ് ഫിറ്റുള്ളവർ കറക്റ്റ് ഫിറ്റിൽ ഈ അളവിൽ എടുക്കാണ്ടിരിക്കുക, കാരണം കോട്ടൺ അല്ലേ. അപ്പോൾ ഷോൾ ഇതാ, നല്ല അടിപൊളി ഷോളാട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ കാറ്റലോഗ് ഞാൻ ലാസ്റ്റ് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട കളർ ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ നല്ല സുഖമാണ്. വരുന്നത്
ഉണ്ടാവുള്ളൂ കേട്ടോ.
ഓരോ കളറാണ് വരുന്നത്.
XXL XL ഉണ്ട്.
ആ 12 കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇതാ ഷോൾ ഇതാ ഫുള്ളായിട്ട് നിർത്തി ഞാൻ കാറ്റലോഗ് കാണിച്ചു തരാം. ഇതാണ് അടുത്ത കളറ്. നല്ല നല്ല കളർ ചാർട്ടാട്ടോ, അടിപൊളി കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സൂപ്പർ കളർ ചാർട്ടാണ്. 46 ഇറക്കം വരുന്നുണ്ട്. പാൻറ് ഇതാ, ഷോൾ ഇതാ. ഇതൊരു റെഡാണ് കളർ. ഇതൊരു അടിപൊളി കളർ, റെഡല്ല കോഫി. പാൻറ്റിന്റെ ലുക്ക് ഇങ്ങനെയാണ്. ഷോൾ ഇതാ കളറാണിത്. നല്ല നല്ല കളറാട്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. നെക്കൊക്കെ ഫിനിഷ് ആയിട്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഷോൾ ഇതാ, പാൻറ് ഇതാ. സെയിം തന്നെയാണ് എക്സലിലും XXL-ലും വരുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും XXL എല്ലാവർക്കും ഒരുപോലെ ഓർഡർ ചെയ്യാം. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നല്ല കട്ടിയുള്ള നല്ലൊരു ഐറ്റംസ്. ഓപ്പൺ ഉപയോഗിക്കാത്ത ആൾക്കാർക്കൊക്കെ ഈസി ആയിട്ട് എടുക്കട്ടോ. ഉപയോഗിക്കുന്നവർക്ക് ഈസി ആയിട്ട് കിട്ടും, അതല്ല ഉപയോഗിക്കാത്തവർക്ക് ഈസി ആയിട്ട് വാങ്ങിക്കോ. കൈയൊക്കെ നല്ല ഇറക്കമുണ്ട്. ഈ കളറ് നല്ല ഷോൾ ഉണ്ട്. ഞാൻ പറഞ്ഞു, അതൊക്കെ സെയിം അല്ലേ വീഡിയോയിൽ? അടിപൊളി കളർ ചാർട്ടാട്ടോ വരുന്നത്. അപ്പോൾ 799 ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ ഇതിന്റെ പാൻറ് ഇതാണ് വരുന്നത്. ഷോൾ ഇതാ. അപ്പം ഞാൻ ഇതിന്റെ കാറ്റലോഗ് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു പീസ്, ഇത് രണ്ടെണ്ണം, ഇത് രണ്ട്, ഇത് രണ്ടെണ്ണം. മൊത്തം 12 പീസാണ് വരുന്നത്. 12 കളറാണ് വരുന്നത്. ടോപ്പിൽ 6 കളറും കൂടെ. അപ്പോൾ 799 ഫ്രീ ഷിപ്പിംഗ് ഒക്കെ. ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. 499-ന്റെ 3 പീസ് XXL free size വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേ ചാനലിൽ ഇപ്പം തന്നെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇതിന് കൂടെ തന്നെ ആ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന രണ്ടും കൂടെ ഒരുമിച്ച് ഇതിലിടായാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയിട്ട് കണ്ടാൽ മതി. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.